ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം.
പ്രിയ സ്നേഹമുള്ള സഹോദരങ്ങളെ, തോബിത്തിന്റെ പുസ്തകം 7-ാം അധ്യായത്തിന്റെ 17-ാമത്തെ വചനത്തിന്റെ രണ്ടാമത്തെ ഭാഗമാണ് നമ്മൾ ശ്രവിക്കാനായിട്ട് പോകുന്നത്. സ്വർഗത്തിന്റെയും ഭൂമിയുടെയും കർത്താവ് നിന്റെ ദുഃഖം അകറ്റി സന്തോഷം നൽകും, ധൈര്യം അവലംബിക്കുവിൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നോക്കിക്കേ, കർത്താവിൻ്റെ വലിയൊരു സന്ദേശമാണ് ഈ വചനത്തിലൂടെ ഈ വചനം കേൾക്കുന്ന സഹോദര സഹോദരി നമുക്ക് നൽകുന്നത്. ദുഃഖം അകന്നു പോകുമ്പോൾ ഇതാ സന്തോഷം ജീവിതത്തിലേക്ക് നിറയാൻ തുടങ്ങും. എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത് ദുഃഖം നീങ്ങി പോകുന്നത് ഈ ലോകത്തിൽ നൽകുന്ന സുഖങ്ങൾ അനുഭവിച്ചിട്ടല്ല, ഈ ലോകത്തിലുള്ള നശ്വരമായ ഒന്നിൽ നിന്നല്ല നിന്റെ ജീവിതത്തിൽ യഥാർത്ഥ സന്തോഷം സമാധാനം അനുഭവിക്കാനായിട്ട് കഴിയുക. എന്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, യഥാർത്ഥ സന്തോഷം അത് ദൈവത്തിന് മാത്രമേ നമുക്ക് തരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ജീവിതത്തിൽ ദുഃഖങ്ങൾ വരും, ജീവിതത്തിൽ സങ്കടങ്ങൾ വരും, ജീവിതത്തിൽ കണ്ണുനീരിന്റെ അനുഭവത്തിലൂടെ നമ്മൾ കടന്നു പോകും. പക്ഷേ സഹോദര സഹോദരി, ദൈവത്തിന്റെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം ഇതാ, നിന്റെ ദുഃഖം മാറിപ്പോകണം, അതുവഴി സന്തോഷം നിറയണം. കർത്താവായ ദൈവം തരുന്ന സന്തോഷം അത് നിലനിൽക്കും, അതാർക്കും എടുത്തു മാറ്റാൻ പറ്റില്ല. അത് കർത്താവ് തരുന്നത് നിന്റെ ജീവിതത്തിൽ നിലകൊള്ളും. എന്നിട്ട് കർത്താവിന്റെ വചനം ഓർമ്മിപ്പിക്കുക, ധൈര്യം അവലംബിക്കണം. സഹോദര സഹോദരി, ഇതാ ജീവിതത്തിന്റെ പ്രതിസന്ധിയിൽ വരുമ്പോൾ നീ തളർന്നു പോകരുത്, നീ അചഞ്ചലമായിട്ട് തീരരുത്. മറിച്ച് ധൈര്യം അവലംബിക്കാൻ, ധൈര്യപ്പെടാൻ, കർത്താവിൽ ശക്തിപ്പെടാൻ കർത്താവിന്റെ ദൂത് നമ്മൾ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കർത്താവായ യേശുവേ, അങ്ങയുടെ തിരുമുമ്പിലേക്ക് ദൈവമേ, ജീവിതത്തില് ദുഃഖനിരാശ പ്രശ്നങ്ങളിൽ പെട്ടുകഴിയുന്ന മക്കൾ ഒരു തരത്തിലും ഉയരാൻ പറ്റുന്നില്ല, ഒരു തരത്തിലും ജീവിതത്തിൽ അഭിവൃദ്ധിപ്പെടാത്തൊരവസ്ഥ.
ഈശോയെ, ഈശോയെ, കർത്താവേ, ഈശോയെ,
ദൈവമേ, തകർന്നു കഴിയുന്ന കുടുംബങ്ങളുടെ മേലെ നിന്റെ കരമുയർത്തണമേ.
ആമേൻ,
തകർന്നു പോയ മകന്റെ മകളുടെ മേലെ നിന്റെ കരമുയർത്തണമേ.
ഹല്ലേലൂയ,
കർത്താവേ, നിന്റെ ശക്തി പ്രകടമാക്കണമേ.
ദുഃഖം ഉറഞ്ഞുകൂടി ജീവിതം തകർന്ന് തളർന്നു പോയ മകന്റെ മകളുടെ ജീവിതത്തിന്റെ മേലുള്ള സകല ബന്ധനങ്ങളും സകല കെട്ടുകളും നിത്യ ദുഃഖം യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തെ, പൗരോഹിത്യ അധികാരത്തെ ഓരോ മകനിൽ മകളിൽ നിന്ന് വിട്ടൊഴിഞ്ഞു പോകട്ടെ, വിട്ടുമാറി പോകട്ടെ, ബന്ധിക്കപ്പെടട്ടെ.
ആമേൻ. ആമേൻ. ആമേൻ.
കുരിശിന്റെ ചവട്ടിലേക്ക് ആട്ടി പായിക്കുന്നു.
ആമേൻ.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയെങ്കിൽ, കോട്ടകൾ തകരും ബാധകളൊഴിയും ആരാധനയെങ്കിൽ, ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയെങ്കിൽ.
ഈശോയെ, ഈശോയെ, അവിടുത്തെ അത്ഭുത കരം നീട്ടണമേ. ദിവ്യ കാരുണ്യത്തിന്റെ ശക്തി ഒഴുകട്ടെ. ഈ രോഗത്തിൽ പിടിപെട്ട് കിടക്കുന്ന എല്ലാ മക്കളുടെ മേലും, മാറാ രോഗത്തിന്റെ മേൽ വേദനിക്കുന്ന ഓരോ പ്രിയപ്പെട്ട മക്കളുടെ മേലും ഈശോയെ അവിടുന്ന് ദിവ്യ കാരുണ്യത്തിന്റെ ശക്തിയാൽ സൗഖ്യം കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഈശോയെ അവിടുത്തെ കരുണ വർഷിക്കണമേ. ഓരോ പ്രിയപ്പെട്ട മക്കളുടെ മേലും, രോഗത്തിന്റെ പിടിയിൽ അമർന്നു കിടക്കുന്ന മക്കളുടെ മേൽ ഈശോയെ അവിടുത്തെ പൊൻകരം നീട്ടണമേ, സൗഖ്യം അയക്കണമേ. Hallelujah, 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 hallelujah. ഈശോയെ, ഈശോയെ, ഈശോയെ.